Hello friends, Chembaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ശ്രീകാന്ത് അവിടെ നമ്മുടെ അച്ഛനെ കാണാൻ വരുന്നത് തന്നെ വരുന്ന രംഗം തന്നെയാട്ടോ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചന്ദ്ര എല്ലാ സ്വർണവും ഊരി നമ്മുടെ സച്ചിക്ക് കൊടുത്ത് കാണും, നമ്മൾ കണ്ടു കാണുമല്ലോ എപ്പിസോഡ് എന്തെങ്കിലും. അതിന് പിന്നാലെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ശ്രുതിയും കഴുത്തിലുണ്ടായിരുന്ന മാലയും മോതിരമൊക്കെ ഊരി കൊടുക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ശ്രുതിയും വളയും ഊരി കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, വേണ്ട അത് വെച്ചോളൂ, ഇത് മതിയാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി മറന്നു നിന്ന് കാണുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ സച്ചി പോയതിനു ശേഷമാണ് നമ്മുടെ ശ്രീകാന്ത്, സച്ചി ഈ ഒരു പൈസ ഓപ്പറേഷൻ അടക്കാൻ പോയതിനു ശേഷം നമ്മുടെ ശ്രീകാന്ത് അവിടെ അച്ഛനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര ആദ്യം വിലക്കുന്നുണ്ട്, നീ എന്തിനാണ് അച്ഛനെ കാണാൻ വന്നത്? ഈ ഒരു അവസ്ഥയിൽ നിന്നെ അച്ഛനാക്കിയത് നീയാണ്, നിനക്ക് ഒരു അവകാശവും ഇനി അച്ഛനെ കാണാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ അച്ഛനാണ്, ഞാൻ അച്ഛന്റെ ഒരു മോനാണ്, എനിക്കും അച്ഛനെ കാണാൻ അവകാശമുണ്ട്, ഞാൻ എന്തായാലും കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മയെ തട്ടിമാറ്റി പോകുമ്പോൾ നമ്മുടെ ശ്രുതിയും തടയുന്നുണ്ട്. അപ്പൊ ശ്രുതിയും തട്ടിമാറ്റി ഐസിയുവിനുള്ളിലേക്ക് കയറാൻ പോകുമ്പോൾ നമ്മുടെ സച്ചി കൃത്യസമയത്ത് വരുന്നുണ്ട്. സച്ചി വന്നാ പിന്നെ ഒന്നും പറയണ്ടല്ലോ. സച്ചിക്കാണെങ്കിൽ ഇപ്പോ ഓവർ കോപം ഓവർ ദേഷ്യമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സംവിധായകൻ സച്ചി വെറും ഒരു കോമാളി പോലെ ആക്കുന്ന രീതിയിലാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയ്ക്കൊക്കെ ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? ആ ശ്രീകാന്തിന്റെ അച്ഛനും കൂടെയല്ലേ, അപ്പൊ ഒരു തവണ ഒന്ന് കാണാൻ അനുവദിച്ചുകൂടെ എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചി വന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ കുറെ തല്ലുകയും കുറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നീ ഒരിക്കലും കാണരുത്, നിനക്ക് കാണാനുള്ള അവകാശമില്ല, നിനക്ക് കൂട്ടുനിന്ന് ആരെയും ഞാൻ അച്ഛനെ കാണാൻ അനുവദിക്കുകയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതായത് നമ്മുടെ രേവതി ഉദ്ദേശിച്ച കേട്ടോ. അപ്പൊ രേവതിയും അവിടെ നിന്ന് കേൾക്കുമ്പോഴോ ഇനി എന്നെ അച്ഛനെ കാണിക്കില്ലല്ലോ എന്നൊക്കെ, എന്തൊരു പരീക്ഷണമാണ് ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് കരയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രീകാന്ത്, അച്ഛ അമ്മ എന്റെ കയ്യിൽ പൈസ ഉണ്ടമ്മേ, ഇന്ന് അച്ഛന്റെ ഓപ്പറേഷന് പൈസ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുക്കാൻ പോകുമ്പോ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിന്റെ നക്കാപ്പിച്ച കാശ് നീയും നിന്റെ ഭാര്യയും കൂടി തന്നെ ജീവിച്ചു കൊണ്ടാ മതി, എന്റെ അച്ഛനെ ചികിത്സിക്കാൻ എനിക്കറിയാം, എന്റെ കാറ് വിറ്റു ഞാൻ, അമ്മേനെ ഒന്ന് നോക്കി നീ അമ്മയുടെ എന്താ പറയാ കമ്മലും കഴുത്തിലെ മാലയും വളയും എല്ലാം അമ്മ ഊരി തന്നു, ശ്രുതിയായാലും മാലയും മോതിരവും സകലതും അവനും ഊരി തന്നു, അങ്ങനെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ അച്ഛനെ ചികിത്സിക്കാൻ നിന്റെ പൈസ കൊണ്ട് നീയും നിന്റെ ഭാര്യയും പുട്ടടിച്ച് ജീവിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഭയങ്കര കൽപ്പിലും നമ്മുടെ ശ്രീകാന്തിനെ അവിടെ നിന്ന് കുത്തിന് പിടിച്ചൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്തും തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്, എന്റെ ദേഹത്തിന് തൊട്ടാലുണ്ടല്ലോ ഞാൻ എന്റെ അച്ഛനെ കണ്ടിട്ടേ പോകുള്ളൂ, എന്റെയും കൂടി അച്ഛനാണ്, എന്നെ തടയാൻ ഏട്ടൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ആദ്യം ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. പിന്നെ തന്നെ ശ്രീകാന്ത്, ഓ സോറി ഏട്ടാ, ഏട്ടൻ എന്നെ തല്ലി കലി അടങ്ങുന്നില്ലേ, എനിക്കൊന്ന് എന്റെ അച്ഛനെ കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ സച്ചി വീണ്ടും നിന്നെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ അവിടെ ഉന്തിത്തള്ളി വിടുന്നുണ്ട് കേട്ടോ. ചന്ദ്രയും പറയും ശ്രുതിയും പറയും നിന്നെ ഒരിക്കലും കാണിക്കില്ല എന്ന്. അങ്ങനെ ശ്രുതി ശ്രീകാന്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചി പൈസയൊക്കെ അടച്ച് ഓപ്പറേഷൻ അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അദ്ദേഹത്തെ ഓപ്പറേഷൻ കയറ്റുമ്പോൾ നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതിയും കൂടി അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ രേവതി ഉണ്ടായിരിക്കും. രേവതി അതിക്ക് മുന്നേ അവിടെ നിന്ന് ആ ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ടാകും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ രേവതി നമ്മുടെ അമ്മയും ശ്രുതിയും വരുന്നത് കാണാം. അപ്പൊ അവരുടെ സംസാരം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി.
ആ ചന്ദ്ര പറയുന്നുണ്ട്, ആ രാശിയില്ലാത്തവളെ കയറ്റിയത് അപ്പത്തൊട്ട് തുടങ്ങിയ ദുരിതങ്ങളാണ് കുടുംബത്തിൽ. ഇപ്പൊ കണ്ടില്ല അദ്ദേഹം മരണത്തിന്റെ വക്കിൽ വരെ എത്തി ശ്രുതി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോഴും ചന്ദ്ര രേവതിയെ തന്നെയായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ രേവതിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് അച്ഛന്റെ കാര്യം ഓർക്കുമ്പോഴും അമ്മയുടെ കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് നെഞ്ചു നീറി കരയുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്കൊക്കെ സമാധാനം, സന്തോഷം. നമ്മുടെ അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ വന്നിട്ട് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, ഇനി അച്ഛൻ ഓടിച്ചാടി എത്ര വേണേലും എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണേലും ചെയ്യാം, ഇനി അച്ഛന് ഒരു കുഴപ്പമില്ല, ഓപ്പറേഷൻ ഭയങ്കര സക്സസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡോക്ടർ വന്ന് സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ഡോക്ടറിന്റെ കൈയൊക്കെ പിടിച്ച് thank you doctor എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആ കയ്യിലൊക്കെ ഉമ്മയൊക്കെ കൊടുക്കുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോഴൊരു സമാധാനമായി, നമ്മുടെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ. ഇനി പതുക്കെ നമ്മുടെ അച്ഛൻ രേവതിയും തിരികെ നമ്മുടെ സച്ചിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നോളും അല്ലെ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.